നമസ്കാരം, ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. മാർച്ച് ഒന്ന് മുതൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും ആധാർ അധിഷ്ഠിതമാവുകയാണ്. അതിനാൽ എല്ലാ വാഹന ഉടമകളും ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ആർ സിയുമായി ആധാർ രജിസ്റ്റർ മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കുന്ന വിധം ഇങ്ങനെയാണ്. വാഹനത്തിന്റെ registration, permit, tax, e challan തുടങ്ങിയ എല്ലാ സേവനങ്ങൾക്കും വാഹന ഉടമകളുടെ ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റ് വഴി അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അതിനായി W W W dot Parivahan dot G O V dot in എന്ന സൈറ്റിൽ പ്രവേശിച്ച ശേഷം ഓൺലൈൻ സർവീസിൽ വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് ക്ലിക്ക് ചെയ്ത് സ്റ്റേറ്റ് രജിസ്ട്രേഷൻ നമ്പർ എന്നിവ നൽകി മുന്നോട്ട് പോയാൽ വാഹന സംബന്ധമായ ഒരുപാട് സർവീസുകളുടെ ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ഓപ്പൺ ചെയ്ത് വാഹന സംബന്ധമായതും ആധാറുമായി ബന്ധപ്പെട്ടതുമായ വിവരങ്ങളും മൊബൈൽ ഒ ടി പിയും നൽകി മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ തൊട്ടടുത്ത ഐക്കണായ അപ്ഡേറ്റ് മൊബൈൽ നമ്പർ ഓപ്പൺ ചെയ്ത് വാഹന സംബന്ധമായും ആധാറിലെ വിശദാംശങ്ങളും മൊബൈൽ ഒ ടി പിയും നൽകിയാൽ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ജനറേറ്റ് ആവും. ഇതിന്റെ രസീത് പ്രിന്റ് എടുക്കുകയും വേണം. തുടർന്ന് അപ്ലോഡ് ഡോക്യുമെന്റ്സിൽ പോയി അപേക്ഷകന്റെ ഒരു അപേക്ഷ, മൊബൈൽ നമ്പർ ഉള്ള ഈ ആധാറിന്റെ പകർപ്പ് അടക്കം മൂന്ന് രേഖകൾ അപ്ലോഡ് ചെയ്ത് ഫൈനൽ സബ്മിഷൻ നൽകേണ്ടതാണ്. തുടർന്ന് രേഖകളുമായി ആർ ടി ഒ ഓഫീസിൽ നേരിട്ടോ ഇമെയിൽ മുഖേനയോ സമർപ്പിക്കേണ്ടതാണ്. എന്തെങ്കിലും കാരണവശാൽ ഡോക്യുമെന്റ്സ് പെൻഡിംഗ് ആയാൽ സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് പോയി റീപ്രിന്റ് എന്ന ഓപ്ഷനിൽ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടാൽ വിഡ്രോവൽ ആപ്ലിക്കേഷൻ എന്ന ഭാഗത്ത് പോയി അപേക്ഷ പിൻവലിക്കാവുന്നതാണെന്ന് എം വി ഡി അറിയിച്ചിട്ടുണ്ട്.